റെയിൽപാത ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ട് കുടിവെള്ള വിതരണ പൈപ്പ് വാട്ടർ അതോറിറ്റി അടച്ചതോടെ ഒരു തുള്ളി വെള്ളമില്ലാതെ തലസ്ഥാനവാസികൾ നാല് ദിവസമായി നെട്ടോട്ടമോടുകയായിരുന്നു. നഗരസഭയിലെ മുപ്പത്തിമൂന്ന് വാർഡുകളിൽ പൂർണ്ണമായും പതിനൊന്ന് വാർഡുകളിൽ ഭാഗികമായും ജലവിതരണം നിലച്ചു. വേണ്ടത്ര മുന്നൊരുക്കങ്ങളോ ബദൽ സംവിധാനങ്ങളോ ഏർപ്പെടുത്താതെയായിരുന്നു വാട്ടർ അതോറിറ്റിയുടെ നടപടി.
അയ്യോ, ഇതുവരെ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ മക്കളെ. ഞാൻ പിന്നെ എൻ്റെ കൊച്ചിലെ വെള്ളം ഇല്ലായിരുന്നു. നമ്മളങ്ങ് അമ്മൻകൊല്ലൂക്കി ചെന്നെടുത്തിട്ടുണ്ട്. ഇപ്പം ഈ വെള്ളം വന്ന ശേഷം അയ്യോ.
തിരുവനന്തപുരം കന്യാകുമാരി പാത ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ട് റെയിൽവേ ട്രാക്കിനടിയിൽ കൂടി പോകുന്ന പൈപ്പുകളുടെ അലൈൻമെന്റ് മാറ്റുന്നതിന് വേണ്ടിയാണ് പമ്പിംഗ് നിർത്തിയത്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ പറഞ്ഞ പണി നാല് ദിവസമായിട്ടും തീർന്നില്ല. കനത്ത പ്രതിഷേധങ്ങൾക്കിടെ രാവിലെ തുടങ്ങിയ പരീക്ഷണ പമ്പിംഗ് വാൽവിലെ ചോർച്ചയെ തുടർന്ന് നിർത്തിവച്ചതോടെ അനിശ്ചിതത്വം കനത്തു. കുടിവെള്ള ലോറികളും പൊതു ടാപ്പുകളും മാത്രമായിരുന്നു ജനങ്ങളുടെ ആശ്രയം. പക്ഷേ നാൽപ്പത്തിനാല് വാർഡുകളിലെ അഞ്ചു ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളുടെ ദാഹമകറ്റാൻ ഇതൊന്നും പര്യാപ്തമായിരുന്നില്ല.
നമുക്ക് ആണുങ്ങൾ എങ്ങനെയും വെളിയിൽ പോയി പ്രാഥമിക ആവശ്യം എങ്ങനെയും നടത്താം. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ ഏത് രീതിയിലായിരിക്കും? അവരെ ബുദ്ധിമുട്ടൊന്ന് ആലോചിച്ച് നോക്കിയാണ്.
வெள்ளம் வரல, பாத்ரூமுக்கு தான் ரொம்ப கஷ்டமாக இருக்குது.
അലൈൻമെന്റ് ജോലികളിലെ പിഴവുകൾ തിരുത്തി നാല് മണിയോടെ പമ്പിംഗ് തുടങ്ങുമെന്നായിരുന്നു ജലവിഭവ വകുപ്പ് മന്ത്രിയുടെ ഉറപ്പ്. പക്ഷേ രാത്രി വൈകിയും അറ്റകുറ്റപ്പണി കഴിയാത്തതോടെ പമ്പിംഗ് നടന്നില്ല.
ഇപ്പോൾ ഇവിടുത്തെ വാൽവ് കൂടി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായി വെള്ളം പമ്പ് ചെയ്ത് തുടങ്ങാൻ വേണ്ടി സാധിക്കും. അതിന് ഇപ്പോൾ നമുക്കറിയാം, ഇതിൻ്റെ സെറ്റിംഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പൈപ്പ് കുറച്ചുകൂടി താഴ്ത്തി ആ അപ്പുറത്തെ പൈപ്പിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കണക്ഷൻ പൂർണ്ണമായി നമുക്ക് വാൽവ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പമ്പിങ് ആരംഭിക്കാൻ വേണ്ടി സാധിക്കുമെന്ന്.
അതിനിടെ ജലവിതരണ മുടക്കത്തിൽ ജല അതോറിറ്റിയെ വിമർശിച്ച് C P M M L എയും കോർപ്പറേഷൻ മുൻ മേയറുമായ വി കെ പ്രശാന്ത് രംഗത്തെത്തി. ഒരു സ്ഥലത്ത് പണി നടക്കുന്നത് കാരണം മുഴുവൻ ജലവിതരണവും മുടങ്ങുന്നത് എങ്ങനെയാണെന്നും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
ഉദ്യോഗസ്ഥന്മാർ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ടാണ് ഈ പണി ചെയ്തു തീർക്കാമെന്ന് പറഞ്ഞ് വർക്ക് തുടങ്ങിയത്. പക്ഷേ അത് ചെയ്തു തീർക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ എഴുപത്തിരണ്ട് മണിക്കൂറും കഴിഞ്ഞ് അതും കഴിഞ്ഞ് പോകേണ്ട ഒരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നു. അവിടെയാണ് പറഞ്ഞത് ജാഗ്രത കുറവുണ്ട്, അനുഭവ സമ്പത്തുള്ള ഉദ്യോഗസ്ഥന്മാരെ തിരുവനന്തപുരത്ത് വെക്കണം.
ജലവിതരണം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ വസതിയിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷമായി. നാളെ ഉച്ചയോടെ മാത്രമേ ജലവിതരണം സാധ്യമാകൂ എന്നാണ് അതോറിറ്റി ജീവനക്കാർ പറയുന്നത്. നഗരസഭാ പരിധിയിലെ സ്കൂളുകൾക്കും നാളെ അവധിയാണ്. തിരുവനന്തപുരത്ത് നിന്നും അജീഷ് ജയകുമാർ, ട്വന്റി ഫോർ.